നമ്മൾ ഉച്ചക്കത്തെ ലഞ്ച് കഴിക്കാൻ വേണ്ടിയിട്ട് club sulaimaniയിൽ പോയതാണേ. കണ്ണൂർ പയ്യാമ്പലാണ് ഈ ഫുഡ് സ്പോട്ട് വരുന്നത്. ആദ്യമായിട്ടാണ് നമ്മൾ ഇവിടത്തേക്ക് വരുന്നത് കേട്ടാ. ആഹാ, കാണാനൊക്കെ അടിപൊളിയാണല്ലോ. ഇഷ്ടംപോലെ ഡെസേർട്ട് ഐറ്റംസ് ഉണ്ടായിനേനൂട്ടാ. പിന്നെ നമ്മൾ നേരെ മുകളിലേക്ക് പോയി കേട്ടാ. അവിടെ നല്ല വൈബായിട്ടിരിക്കാലോ. എന്നിട്ടേ നമ്മൾ നേരെ ഹാൻഡ് വാഷ് ചെയ്യാൻ വേണ്ടി പോയിട്ടാ. ഹാൻഡ് വാഷ് ചെയ്തിട്ടില്ലെങ്കിൽ മോശമല്ലേ. പിന്നെ അവിടെയുള്ള കണ്ണാടി നോക്കി കുറേ പ്രഹസനം നടത്തി. പിന്നെ അവിടെയുള്ള വ്യൂസും കാര്യങ്ങളെല്ലാം നോക്കി, അതെല്ലാം വീഡിയോ എടുത്ത് ഫോട്ടോസ് എടുത്ത്. ഇന്നെന്തോ ഭാഗ്യത്തിന് നല്ല ക്ലൈമറ്റാണ് കിട്ടിയേനെ. പിന്നെ മെനു കാർഡ് എടുത്ത് തിരിച്ചും മറിച്ചും കളിച്ച്. പക്ഷെ ആ മെനു കാർഡിലുള്ള ഐറ്റംസ് ഒന്നും നമുക്ക് ഇഷ്ടപ്പെട്ടിട്ടില്ലേ. നമ്മൾ അവരോട് ചോദിച്ചു Variety ആയിട്ടുള്ള എന്തെങ്കിലും ഐറ്റംസ് ഉണ്ടോ. അപ്പോൾ അവർ നമുക്ക് ഫോണിൽ കുറച്ച് ഐറ്റംസ് കാണിച്ചു തന്നു. ജമൈക്കൻ ചിക്കൻ റൈസ് ബൗൾ എന്നാ മറ്റാന്ന് അതിൻ്റെ പേര്, വായി കിട്ടാത്തൊരു പേരാണ് ഉണ്ടായത്. അങ്ങനെ നമ്മളത് ഓർഡർ ചെയ്ത്. പ്രോട്ടീൻ റിച്ച് ഫുഡായിട്ടാണ് തോന്നിയത്. ഓർഡർ ചെയ്യുന്ന ടൈം അത് അടിപൊളി ആയിരിക്കുമോ എന്നുള്ളൊരു സംശയം ഉണ്ടായിട്ടുണ്ടായിരുന്നു. പിന്നെ നെക്സ്റ്റ് ലെവൽ എന്താണ്, ആക്രമൺ. ഞാൻ ഓളടുത്ത് പറഞ്ഞു, നീ ആക്രമിക്കല്ല, ഞാൻ ജസ്റ്റ് ഒന്ന് വീഡിയോ എടുക്കട്ടെ, എന്നിട്ട് ആക്രമിച്ചോ. ഇവളെ വകയാന്ന് ട്രീറ്റ് ഉണ്ടായിനെ. തന്നെ നമ്മൾ choco chocolate bubble tea taste ചെയ്ത് നോക്കി. ഓള് മുഖം കണ്ടേരം ഞാൻ വിചാരിച്ച് ദുരന്തമായിരിക്കും, അങ്ങനത്തെ എക്സ്പ്രഷനാണ് ഓൾ ആദ്യം ഇട്ടിട്ടുണ്ടായത്. ഫുഡ് കഴിക്കാൻ വേണ്ടി സ്റ്റാർട്ട് ചെയ്തേരാ മനസ്സിലായത് നമുക്ക് അവർ സെർവ് ചെയ്യാനുള്ള സ്പൂൺസും കാര്യങ്ങളും ഒന്നും തന്നിട്ടില്ല. അപ്പോൾ അത് നമുക്ക് ചോദിക്കേണ്ട വന്നിട്ടുണ്ടായിന്.
Food, food, food.
ആള് കോഴി പൊറുക്കുന്ന മാതിരി സ്പൂണിനെ കൊണ്ട് പൊറുക്കി പൊറുക്കി ഇടുന്നുണ്ടായിനെ. പിന്നെ ഞാനും കൂടി എടുത്ത് അതിൽ സോസ് ഒഴിച്ച് നോക്കി കേട്ടാ, ടേസ്റ്റ് ഉണ്ടോ നോക്കണല്ല. ഇത് മേടിച്ചിട്ട് കെണിഞ്ഞു പോകുമെന്ന് വിചാരിച്ചിട്ടുണ്ടായിന് കേട്ടാ. പക്ഷെ അങ്ങനെയൊന്നുമില്ല, അടിപൊളി ഫുഡേനു.
ഏ ഭക്ഷണമൊക്കെ കൊണ്ടുവയ്ക്കുമ്പോ നമ്മൾ വലിയ ആക്രാന്തൊന്നും കാണിക്കരുത്. നന്നായിട്ട് തിന്ന് പരിചയമുള്ള പോലെ കാണിക്കണം.
ഇങ്ങോട്ട് പോന്നു. ഭക്ഷണകാര്യത്തിൽ ഒരു മജീഷ്യൻ ആണല്ലേ?
തീറ്റിക്ക് അങ്ങനെ നേരവും കാലവും വല്ല ഉണ്ടാ?
ഈ നാട്ടിൽ പട്ടിണിയുടെ ഒരു കുറവേ ഉണ്ടായിരുന്നുള്ളൂ. അത് അവരായിട്ടങ്ങ് തീർത്ത്.
ഇങ്ങനെ ആക്രാന്തം കാട്ടാതെ മകളെ, മെല്ലെ തിന്നു മകളെ.
ഇവന്റെ വയറ്റില് കൊക്കോ പുഴുവല്ല, കൊക്കോ പാമ്പാന്നാ തോന്നുന്നത്.
നീയൊക്കെ കണ്ണുവെച്ച് കണ്ണുവെച്ച് പഴയ പോലെ ഒന്നും കഴിക്കാൻ പറ്റാണ്ടായി ചേട്ടാ.
റൈസ് ഐറ്റംസ് കഴിഞ്ഞേരം നമ്മൾ ലോഡഡ് ഫ്രൈസിന് ഓർഡർ ചെയ്തിട്ടുണ്ടായിനെ. ലോഡഡ് ഫ്രൈസ് തിന്നപ്പം തന്നെ എന്തോ ഇഷ്ടപ്പെട്ടിട്ടില്ല, വലിയ ടേസ്റ്റൊന്നും ഉണ്ടായിട്ടില്ല കേട്ടാ. അതൊരു ആവറേജ് ആയിട്ടാ. ഭയങ്കര എക്സ്പെക്റ്റേഷനിലാണ് ലോഡഡ് ഫ്രൈസ് ഓർഡർ ചെയ്തത്. ഞാനും എൻ്റെ ഫ്രണ്ടും കൂടിയിട്ട് പരമാവധി ശ്രമിച്ചു നോക്കി തീർക്കാൻ വേണ്ടിയിട്ട്, പക്ഷെ കഴിഞ്ഞിട്ടില്ല കേട്ടാ. എങ്ങനെയല്ലോ മുക്കി മുക്കി കുറച്ചെങ്കിലും തിന്ന്. പിന്നെ ഓള് പറയും നീ തിന്ന്, ഞാൻ പറയും നീ തിന്ന്. അങ്ങനെ നമ്മളെ കൊണ്ട് രണ്ടാളെ കൊണ്ട് തിന്നാൻ വേണ്ടി പറ്റിയിട്ടില്ല. ഓള് പറഞ്ഞേ തൽക്കാലം ഇതവിടെ കിടക്കട്ടെ, ഞാൻ ബാക്കിയുള്ള ബബിൾ ടീ കുടിക്കാൻ, അതെങ്കിലും നടക്കുമല്ലോ. പിന്നെ അതെല്ലാം കഴിഞ്ഞ് നമ്മൾ നേരെ വാഷ് ഏരിയയിൽ പോയി വാഷെല്ലാം ചെയ്തു. നമ്മളെ കൊണ്ട് നടക്കാനൊന്നും പറ്റിയിട്ടില്ല കേട്ടോ, പാമ്പ് എരടുത്ത മാതിരിയായിരുന്നു അവസ്ഥ. അപ്പം അത്രയേ ഉള്ളൂ, ടാറ്റാ.